നമസ്കാരം. മാതൃദേശം എന്റർടൈൻ പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മുൻ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറും എഴുത്തുകാരിയുമായ ലതാ കോലോത്തിന്റെ യാത്രാവിവരണമായ കോവാലകളുടെ നാട്ടിൽ എന്ന പുസ്തകം വൈറലാകുന്നു. ഈ അടുത്തിടെ പ്രകാശനം ചെയ്ത പുസ്തകത്തിന് ആവശ്യക്കാർ ഏറെയാണ്. ഈ പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് പുറത്തിറക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ് എഴുത്തുകാരിയും കവയിത്രിയുമായ ലതാ കോലോത്ത്.
എന്ന് പറയുന്നത് കങ്കാരുവായിരിക്കും. പ്രത്യേകിച്ച് നമ്മളെല്ലാം ലോക ക്രിക്കറ്റ് എല്ലാം വീക്ഷിക്കുന്ന ആളുകളാണ്. ക്രിക്കറ്റ് എല്ലാം കാണുന്നവർക്ക് നന്നായിട്ട് അറിയാൻ പറ്റും, കങ്കാരു പട വരുന്നു, the mighty Aussies വരുന്നു എന്ന് പറയുമ്പോൾ കങ്കാരു. അപ്പൊ കങ്കാരുകളുടെ നാട്ടിൽ എന്നല്ലേ ഇതിനൊരു പേര് പറയേണ്ടത്? അതിന് പകരം കോവാലകൾ, കോല എന്ന് നമ്മൾ പറയുന്ന കോവാലകളുടെ നാട്ടിൽ എന്തായിരിക്കും പേര് കൊടുത്തത് എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. അതിനുള്ള മറുപടി, അതിനുള്ളൊരു ഉത്തരം പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോൾ കിട്ടി. ഇതിൻ്റെ ഒരു ഭാഗത്തിൽ പറയുന്നുണ്ട്, ടീച്ചർ ഒരു സുവോളജിക്കൽ പാർക്കിൽ, ഒരു സുവോളജിക്കൽ ഗാർഡൻ സന്ദർശിക്കാൻ വേണ്ടി പോകുന്നുണ്ട് ഓസ്ട്രേലിയയിൽ. ആ ഭാഗത്താണ് പറയുന്നത് കോവാലകളെ കാണുന്നതും അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ ഈ യൂക്കാലി മരങ്ങൾ, യൂക്കാലിപ്റ്റസിന്റെ മരങ്ങളുണ്ടല്ലോ, ആ മരങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ജന്തുക്കളാണ് ഈ കോവാലകൾ. അങ്ങനെ ഇരിക്കുന്ന കോവാലകൾക്ക് ഒരു പ്രത്യേകത ടീച്ചറിന് തോന്നി. ദിവസത്തിൽ 20 മണിക്കൂറും ഉറക്കം തന്നെയാണ്. 24 മണിക്കൂറുള്ള ഒരു ദിവസത്തിൽ 20 മണിക്കൂറും ഉറങ്ങി മാത്രം തീർക്കുന്ന കോവാലകൾ. ബാക്കിയുള്ള സമയം ഈ യൂക്കാലി ഇലകൾ വളരെ സാവധാനം ക്ഷമാപൂർവം ഇങ്ങനെ ചവച്ചരച്ച് കഴിക്കും. മനുഷ്യർക്കൊരു പ്രത്യേകതയുണ്ട്, അല്ലെങ്കിൽ ബാക്കി എല്ലാവർക്കും ഉള്ളൊരു പ്രത്യേകത എല്ലാത്തിനും ധൃതിയാണല്ലോ. ഭക്ഷണം കഴിക്കാൻ പോലും നമുക്ക് ധൃതിയാണ്. നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനോടൊന്നും നീതി പുലർത്തിക്കൊണ്ടല്ല നമ്മൾ കിട്ടുന്ന സാധനങ്ങളെല്ലാം വായിലേക്ക് വെക്കുന്നതും കഴിക്കുന്നതും. അവിടെ ഓരോരുത്തരിരുന്ന് ചിരിക്കുന്നുണ്ട്, കാരണം അവർ ഓരോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടായിരിക്കും എന്ന് ഞാൻ കരുതാണ്. അപ്പൊ എന്തായാലും സാവധാനം ചവച്ചരച്ച് കഴിക്കുക എന്നുള്ളതാണ്. ടീച്ചർ കോവാലകളെ കുറിച്ച് പറയുന്നതും ആ ഒരു കാര്യമാണ്. നമ്മുടെ ആധുനികതയുടെ യാന്ത്രിക ജീവിതത്തിൽ പെട്ട് ഉലയുന്ന മനുഷ്യര്, ഒരുപാട് തിരക്കുകൾക്കിടയിൽ ഇങ്ങനെ ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ ജീവിക്കുന്ന മനുഷ്യര് എപ്പോഴെങ്കിലും ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാൻ, അവർക്ക് സമാധാനം ലഭിക്കാൻ, അല്ലെങ്കിൽ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് പതുക്കെ സ്വയം പുനർവിചിന്തനങ്ങൾ നടത്താനെല്ലാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ഈ കോവാലകളെ കണ്ട് പഠിച്ചാൽ മതി. ശാന്തതയുടെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രതീകങ്ങളാണ് കോവാലകളെന്ന് ഈ പുസ്തകത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രതീകമായിട്ടുള്ള കോവാലകളെ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഈ യാന്ത്രികതയിൽ ജീവിക്കുന്ന മനുഷ്യര് കണ്ട് പാഠം പഠിക്കാമെന്ന് പറയാണ്. അതിനുശേഷം എഴുതി വെച്ചിരിക്കുന്ന ഒരു വാചകം എന്ന് പറയുന്നത്, പാവം അതുങ്ങൾക്ക് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. ആ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങ് ഓസ്ട്രേലിയയിലെ കോവാലകൾക്ക് മാത്രമാണെന്ന് ഞാൻ കരുതുന്നില്ല. ആ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ചുറ്റും സമാധാനത്തിനും നമുക്ക് ചുറ്റുമുള്ള ശാന്തിക്കും, അല്ലെങ്കിൽ ആ ശാന്തിയും സമാധാനവും എല്ലാം ആഗ്രഹിക്കുന്ന മനുഷ്യന്റെ ആ മാനവിക മൂല്യങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്നത്തെ ഈ സാമൂഹ്യ രാഷ്ട്രീയ ചുറ്റുപാടിൽ ഈ പരിസ്ഥിതിയിൽ ജീവിക്കുന്ന നമ്മുടെ നാട്ടിലെ സമാധാനത്തിനും ശാന്തതയ്ക്കും എല്ലാം തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വംശനാശമാണ് അതെന്നാണ് ഞാൻ വായിച്ചു മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഒരു എളിയ വായനക്കാരിയുടെ ഇന്റർപ്രിട്ടേഷനായിട്ട് ഞാൻ അതിനെ എടുക്കുന്നത്. ഇനി പുസ്തകത്തിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആഴത്തിൽ ഇറങ്ങി പോകുമ്പോൾ കഥ തുടങ്ങുന്നത്, കഥയല്ല ജീവിതമാണ് തുടങ്ങുന്നത്, നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ഒരു കോരിച്ചൊരിയുന്ന മഴയുള്ള ഒരു ദിവസം നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ലത ടീച്ചർ, അവരുടെ പൊന്നു എന്നാണ് പേരെന്ന് തോന്നുന്നു അല്ലെ, സിസ്റ്ററും സിസ്റ്ററിന്റെ കുട്ടിയും ഒക്കെയാണ് അവരെ യാത്ര അയക്കുന്നുണ്ട്. മകളും കൂടെയുണ്ട്, യാത്ര അയക്കുന്നു. അങ്ങനെ ടീച്ചർ ചെന്നിട്ട് ആദ്യം സിംഗപ്പൂരിലാണ് എത്തുന്നത്. സിംഗപ്പൂരിൽ നിന്ന് കണക്റ്റഡ് ഫ്ലൈറ്റ് എടുത്തുകൊണ്ട് ബ്രിസ്ബണിലേക്ക് ചെല്ലുന്നു. അവിടെയാണ് ഈ ഒരു അനുഭവക്കുറിപ്പുകൾ, യാത്രാ വിവരണം തുടങ്ങുന്നത്. അപ്പൊ ബ്രിസ്ബണിൽ എത്തുമ്പോൾ അവിടെ സ്വീകരിക്കാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഈ കഥ വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾ എത്ര പേര് വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ഉടനെ തന്നെ നിങ്ങളത് വായിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായിട്ടും വായിക്കണം. അപ്പൊ ഇത് വായിച്ചു കഴിയുമ്പോൾ ലത ടീച്ചറോടൊപ്പം തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഒരുപടി മേലെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു പോകുന്ന കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞ മൂന്ന് കഥാപാത്രങ്ങളാണ്. അത് കുഞ്ഞേട്ടനും പ്രീതയും അതുപോലെ അവരുടെ മകനായിട്ടുള്ള അപ്പുവാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ആ ഒരു ആഗ്രഹം കൂടി വെച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്, ഇനി അവരെങ്ങാൻ നേരിട്ട് കാണാൻ പറ്റുമോ, ഇവിടെ ഉണ്ടാകുമോ എന്ന്. പക്ഷെ ഓസ്ട്രേലിയയിൽ നിന്ന് അവർ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അങ്ങനെ 22 വർഷങ്ങളായിട്ട് ഓസ്ട്രേലിയയിൽ സെറ്റിൽഡ് ആയിട്ടുള്ള നമ്മുടെ ലത ടീച്ചറുടെ സഹോദരനാണ് കുഞ്ഞേട്ടൻ എന്നവരെ സ്നേഹത്തോടെ വിളിക്കുന്ന, അവിടെ കാർഡിയോളജിസ്റ്റായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയാണ്, പാർട്ട്ണറാണ് പ്രീത. അവരുടെ മകനാണ് അപ്പു. അപ്പോൾ ഈ കുഞ്ഞേട്ടനും പ്രീതയും ചേർന്നിട്ട് വരവേറ്റ് അവർ കാപ്പിയൊക്കെ കുടിച്ച് അങ്ങനെ അവരവരുടെ ആദ്യം അവിടെ തന്നെ ഉള്ളൊരു അപ്പാർട്ട്മെന്റിലൊക്കെ താമസിച്ചിട്ട് പിന്നീടാണ് ടൂമ്പയിലേക്ക് പോകുന്നത്. ടൂമ്പയാണ് ഈ പുസ്തകത്തിന്റെ പരമാത്മാവും ജീവാത്മാവും എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. കഥ നടക്കുന്ന ഈ, ഞാൻ ഇടക്കിടക്ക് കഥ എന്ന് പറഞ്ഞു പോകുന്നുണ്ട്, അതിന് ക്ഷമിക്കണം കേട്ടോ. അവരുടെ ജീവിതം നടക്കുന്ന ഒരു വലിയ the setting, the background, പശ്ചാത്തലം എന്ന് പറയുന്നത് ടൂമ്പ എന്ന് പറയുന്ന സ്ഥലമാണ്. വളരെ ഭംഗിയുള്ള മലയോര പ്രദേശമാണ് ടൂമ്പ അല്ലെ. ഒരുപാട് ഉയരത്തിൽ, സീ ലെവലിൽ നിന്ന് ഒരുപാട് ഉയരത്തിലെല്ലാമുള്ള നമ്മുടെ മൂന്നാറിനെ പോലെയൊക്കെ തോന്നിപ്പോയി എന്ന് ടീച്ചർ പറയുന്നുണ്ട് അതിനെക്കുറിച്ച്. അങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു പ്രദേശം. ആ പ്രദേശത്ത് പോയിട്ട് അതിന്റെ എല്ലാ പച്ചപ്പും ഹരിതാഭയും പ്രകൃതി ഭംഗിയും എല്ലാം ആവോളം ആസ്വദിച്ചിട്ടാണ് ആളിപ്പോ ഇവിടെ വന്നിരിക്കുന്നത്.
ടൂമ്പയിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ഇവരുടെ വീടിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന കാര്യങ്ങൾ, ആ വീടിന്റെ ഭംഗിയെല്ലാം, വീടിന്റെ മുറ്റത്ത് തന്നെ കൃഷി നടത്തുന്നുണ്ട്. അത് നോക്കുമ്പോൾ നമ്മുടെ തക്കാളിയും അതുപോലെ എന്തെല്ലാം വഴുതനങ്ങിയും തക്കാളിയും പോലുള്ള ഒരുപാട് ഒരുപാട് നമ്മുടെ മലയാളികളുടെ സ്വന്തം പച്ചക്കറികൾ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട പച്ചക്കറികളെല്ലാം അവിടെ ബാക്ക് യാർഡിൽ കൃഷി നടത്തുന്നതിനെ കുറിച്ചെല്ലാം ആ ഒരു കാർഷിക സംസ്കാരമൊന്നും വിട്ടുപോയിട്ടില്ല കുഞ്ഞേട്ടനും പ്രീതയ്ക്കും അവിടുത്തെ മറ്റു മലയാളികൾക്കും എന്നുള്ളതെല്ലാം ഇതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ അപ്പു എന്ന് പറയുന്ന അവരുടെ മകൻ, ഒരുപാട് സ്നേഹത്തോടെ ടീച്ചർ നോക്കിക്കാണുന്ന അവരുടെ മകൻ വരുന്നുണ്ട്, മെഡിക്കൽ സ്റ്റുഡൻ്റ് ആയിട്ടുള്ള അപ്പു. പിന്നീട് അവർ ഒരുമിച്ച് ആ ഭാഗത്ത് ചുറ്റുവട്ടത്തുള്ള എപ്പോഴും നടക്കാൻ പോകുന്നുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഈ അനുഭവക്കുറിപ്പിൽ നടത്തം തന്നെയായിരിക്കും ഉള്ളത്. ഒരുപാട് സ്ഥലങ്ങൾ നടന്ന് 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 അവിടുത്തെ പാർക്കുകളായ പാർക്കുകളൊക്കെ ടീച്ചർ എന്തായാലും നടന്ന് തീർത്തിട്ടുണ്ട് എന്ന് മനസ്സിലായി. പിന്നീട് അതിലാദ്യം എനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം, അപ്പു എന്ന് പറയുന്ന ആ ഒരു വിദ്യാർത്ഥി, നീരജ് എന്നാണ് അപ്പുവിന്റെ പേര്, നീരജ് കെ പ്രദീപ് എന്ന് പറയുന്ന അപ്പുവിനെ കൂട്ടിയിട്ട് അപ്പുവിന്റെ യൂണിവേഴ്സിറ്റി, അപ്പു പഠിക്കുന്ന മെഡിക്കൽ യൂണിവേഴ്സിറ്റി കാണാൻ വേണ്ടിയിട്ട് ടീച്ചർ പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള വിദ്യാർത്ഥികൾ, മെഡിക്കൽ സ്റ്റുഡൻസ് പഠിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് നൂതന സൗകര്യങ്ങളെല്ലാം ഉള്ളൊരു യൂണിവേഴ്സിറ്റിയാണ്. അപ്പൊ ഞാൻ അവിടെ ശ്രദ്ധിച്ചൊരു കാര്യം, യൂണിവേഴ്സിറ്റി ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു നദി, കുറുകെ ഒഴുകുന്ന നദിയെ തന്നെ ഒരു ജലാശയമായിട്ട് യൂണിവേഴ്സിറ്റിയിലേക്ക് ചരിച്ചൊഴുക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നുമല്ല ഞാൻ ശ്രദ്ധിച്ചത്. അവിടെ ഒരു പ്രതിമ പോലെ അല്ലെങ്കിൽ ഒരു സ്തൂപം പോലെ അവിടെ ഒരു സംഭവം അവിടെ ഉണ്ട്. സാധാരണ നമ്മളിങ്ങനെ യൂണിവേഴ്സിറ്റീസിൽ പോകുമ്പോൾ, ഇപ്പൊ ഞാൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിരുന്ന ഒരാളാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ കേരളത്തിലെ കോളേജുകളിലൊക്കെ വന്ന് പഠിക്കുമ്പോൾ നമ്മൾ ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനം എടുത്ത് നോക്കിയാലും ഇവിടെ പല പ്രതിമകൾ കാണാൻ പറ്റും. പല പല ഒരുപാട് മഹാത്മാക്കളായ വ്യക്തികളുടെ, കൂടുതലും ഗാന്ധിയുടെയും അംബേദ്കറുടെയും അതുപോലെ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ വിവേകാനന്ദന്റെ പ്രതിമയൊക്കെ ഉണ്ട്. ഒരുപാട് പ്രതിമകൾ കാണാൻ പറ്റും. ഇപ്പൊ അങ്ങനെ മാത്രമല്ല, മറ്റ് പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രൈവറ്റ് സ്ഥാപനങ്ങളിലെല്ലാം ഒരുപാട് ദൈവങ്ങളുടെ രൂപങ്ങൾ ഐഡൽസ് ആയിട്ട് വെക്കുന്നതും അങ്ങനെ ഒരുപാട് ഒരുപാട് ഐഡൽസ് വെക്കുന്ന ഒരു ശീലമുണ്ട്. പക്ഷെ അതെല്ലാം മറ്റുള്ള ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള മനുഷ്യരോ അല്ലെങ്കിൽ അവരുടെ മതപരമായിട്ടുള്ള ആചാരങ്ങളുടെ, അനുഷ്ഠാനങ്ങളുടെ, വിശ്വാസങ്ങളുടെ ഭാഗമായിട്ടുള്ള സ്തൂപങ്ങളും സ്മാരകങ്ങളും ഒക്കെയാണ് പണിത് വെക്കുക. പക്ഷെ ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ കണ്ടൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ആ യൂണിവേഴ്സിറ്റിയിൽ എൻറോൾ ചെയ്യുന്ന ഏതൊക്കെ സ്റ്റുഡൻസ് ഉണ്ടോ, ഒരു വർഷം ആ യൂണിവേഴ്സിറ്റിയിൽ എത്ര സ്റ്റുഡൻസ് അഡ്മിഷൻ എടുത്ത് എൻറോൾ ചെയ്യുന്നുണ്ടോ, ആ കുട്ടികളുടെ പേര്, ആ വിദ്യാർത്ഥികളുടെ പേരാണ് ഈ ഫലകത്തിൽ ഒരു വലിയ രൂപത്തിൽ കൊത്തിവെക്കുക. അപ്പൊ ടീച്ചർ ഏറെ കൗതുകത്തോടെ സ്വന്തം കുഞ്ഞിന്റെ അപ്പുവിന്റെ നീരജിന്റെ പേര് അതിൽ കണ്ടുപിടിക്കുന്നതൊക്കെ ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. എനിക്കത് വായിച്ചപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിമാനവും തോന്നി. കാരണം every student has an identity of his own എന്നുള്ളതാണ്. ഏതൊരു വിദ്യാർത്ഥിക്കും ഏതൊരു ഒരു പഠിതാവിനും അവൻ്റെതായിട്ടുള്ള ഒരു വ്യക്തിത്വം, ആ ഒരു വ്യക്തിത്വത്തെ തന്നെയാണല്ലോ ആ ഒരു വ്യക്തിയുടെ പേര് അവിടെ എൻഗ്രേവ് ചെയ്ത് വെക്കുക. ഇത്രയും വലിയൊരു സ്ഥാപനത്തിന്റെ മുന്നിൽ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ബഹുമാനം നൽകിക്കൊണ്ട്, അവരെ ആദരിച്ചുകൊണ്ട്, അവരുടെ ഇൻഡിവിജ്വാലിറ്റിയെ ആദരിച്ചുകൊണ്ട് ആ ഒരു പേര് കൊത്തി വെക്കുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമായിട്ട് ഇവിടെ കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു way to promote ആ ഒരു സ്റ്റുഡൻസിന്റെ സ്പിരിറ്റിനെയൊക്കെ നല്ല രസമായിരിക്കുമല്ലോ നമുക്ക് പോയി കണ്ടുപിടിക്കാനൊക്കെ. ഒരു ആത്മബോധം, ഒരു ആത്മാഭിമാന ബോധമൊക്കെ വരുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ചില സംഗതികളൊക്കെ ഈ നാട്ടിൽ ഓസ്ട്രേലിയയിലുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവര് പല പല എല്ലാ ആഴ്ചകളിലും ഇവർ ഓരോ സ്ഥലത്തേക്ക് ട്രിപ്പായിട്ട് പോകുന്നുണ്ട്. കുഞ്ഞേട്ടന് അതൊരു നിർബന്ധമായിരുന്നു എന്ന് തോന്നുന്നു. എല്ലാ ആഴ്ചയും വീക്കെൻഡുകൾ പ്ലാൻ ചെയ്യുന്നത് ഓരോ വീക്കെൻഡ് 37 ദിവസങ്ങളാണ് ടീച്ചർ അവിടെ ഈ ഓസ്ട്രേലിയ എന്നുള്ള മഹാഭൂഖണ്ഡത്തിൽ 37 ദിവസങ്ങളാണ് ചെലവഴിക്കുന്നത്. അതിൽ ഓരോ ആഴ്ച കൂടുന്തോറും ഇവർ ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെയാണ് സിഡ്നിയിലേക്ക് പോകുന്നതും. എനിക്ക് തോന്നുന്നു നമ്മുടെ MLA സംസാരിച്ചപ്പോൾ അതൊക്കെ പറയണ്ടേ, ഒപ്പേറ ഹൗസിൽ പോയ കാര്യം, സിഡ്നിയിൽ പോയത്. ഒപ്പേറ ഹൗസ് എന്നൊക്കെ പറയുന്നത് എത്രമേൽ ചരിത്ര പ്രാധാന്യമുള്ള, അല്ലെ, നെൽസൺ മണ്ടേലയെ പോലുള്ള ഒരു വ്യക്തി വന്നു നിന്നുകൊണ്ട് ഒരുപാട് തൊഴിലാളികളായിട്ടുള്ള മനുഷ്യരോട്, സ്വാതന്ത്ര്യം കൂടി കൊതിക്കുന്ന, സ്വാതന്ത്ര്യം വിമോചനം ആഗ്രഹിച്ചു നിൽക്കുന്ന മനുഷ്യരോട്, അവിടുത്തെ വർഗബോധമുള്ള തൊഴിലാളികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള പ്രസംഗങ്ങൾ നടത്തിയ ആ പടിക്കെട്ടുകളുണ്ട് ഒപ്പേറ ഹൗസിന്. ആ പടിക്കെട്ടുകൾ ഒരുപാട് എത്ര അഭിമാനബോധത്തോടു കൂടി, എത്ര സന്തോഷത്തോടു കൂടി, ആത്മനിർവൃതിയോടുകൂടിയായിരിക്കും ടീച്ചർ ആ പടികളെല്ലാം നടന്നു കയറി. അതിന്റെ മുന്നിൽ നല്ല സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുന്ന ഫോട്ടോ ഒക്കെ പുസ്തകത്തിലുണ്ട് കേട്ടോ. നല്ല ചിത്രങ്ങളോട് കൂടിയിട്ടാണ് പുസ്തകം വരുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം നമ്മൾ നമ്മുടെ ക്രിയേറ്റിവിറ്റിയും സങ്കല്പവും ഇമാജിനേഷനും എല്ലാം കൊടുത്തുകൊണ്ട് ഒരു പിക്ചർ കൊടുക്കുന്നുണ്ട് ഓസ്ട്രേലിയക്ക്. ഞാൻ കണ്ടിട്ടില്ലാത്ത സ്ഥലമാണ് ഓസ്ട്രേലിയ. പക്ഷേ ഈ പുസ്തകം വായിക്കുമ്പോൾ ഓക്കെ, ഓസ്ട്രേലിയ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ സൺഷൈൻ കോസ്റ്റ് ഇങ്ങനെയാണ്, ഗോൾഡ് ഷൈൻ കോസ്റ്റ് ഇങ്ങനെയാണ്, അങ്ങനെ ടീച്ചർ പോയ ഓരോ സ്ഥലങ്ങളും ടൂമ്പ ഇങ്ങനെയാണ്, ഇനി മുന്നിലേക്ക് വരുമ്പോൾ പറയാൻ പോകുന്ന കെയ്ൻസ്, ക്രൊവാണ്ട എന്ന് പറയുന്ന സ്ഥലങ്ങളെല്ലാം ഇങ്ങനെയാണെന്നുള്ളൊരു പിക്ചർ പിന്നീട് ആ ചിത്രങ്ങളും കൂടി കാണുമ്പോൾ ഓ ഓക്കെ, ഇതാണ് റിയാലിറ്റി എന്നുള്ളൊരു ബോധ്യം, തിരിച്ചറിവ് കൂടി നമുക്ക് വരുന്നുണ്ട്. അത് പറയുമ്പോൾ തന്നെ ഒപ്പം പറയേണ്ട കാര്യം ടീച്ചറുടെ എഴുത്ത് രീതി, ടീച്ചർ സ്വീകരിച്ചിരിക്കുന്ന എഴുത്ത് ശൈലി, അത് വളരെ തന്മയത്വത്തോടു കൂടി, വളരെ ആർട്ടിഫിഷ്യലായിട്ട് ഒന്നും തന്നെ അതിലില്ല. അത്രമേൽ നൈസർഗികമായിട്ട്, നാച്ചുറലായിട്ട്. നമ്മുടെ ഒരു സുഹൃത്ത് ഒരു സ്ഥലത്ത് പോയി വന്നാൽ നമ്മളോട് ആ കഥ വിവരിച്ചു തരുന്നത് എങ്ങനെയായിരിക്കും? അത് കുറച്ച് ഒരു സാഹിത്യ വാസനയൊക്കെ ഉള്ള സുഹൃത്താണെങ്കിൽ, ഭാഷ വെച്ചിട്ട് വേ വിത്ത് വേർഡ്സ് ഉള്ളൊരു സുഹൃത്താണെങ്കിൽ എത്ര രസകരമായിട്ടായിരിക്കും നമുക്ക് ആ കാര്യങ്ങൾ പറഞ്ഞു തരാം. അതുപോലെ ഒരു സംഭാഷണ ശൈലിയിൽ എല്ലാ പേർക്കും ഏതൊരു പ്രായ ഭേദമന്യേ ആർക്കു വേണമെങ്കിലും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല രസമായിട്ട് കാച്ചി കുറുക്കി വേണ്ടത് മാത്രം ചേർത്ത് ഭംഗിയിലാണ് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാനത് വായിച്ചത് പകുതി ഭാഗം ഞാൻ വായിച്ചത് എൻ്റെ തന്നെ തലയ്ക്കുള്ളിലെ മെന്റൽ വോയിസ് വെച്ചിട്ടും ബാക്കി പകുതി ഭാഗം ഞാൻ വായിച്ചത് എന്തുകൊണ്ടാണെന്നറിയില്ല സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ശബ്ദവും കൊടുത്തിട്ടുമായിരുന്നു. അതെനിക്ക് തോന്നുന്നു നമ്മൾ കണ്ടിട്ടുള്ള, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള, അന്ന് വീട്ടിൽ DVD player ഉണ്ട്. അപ്പൊ വീട്ടിൽ എൻ്റെ അച്ഛൻ ഈ ജോഗ്രഫിയൊക്കെ വലിയ ക്രൈസുള്ള മനുഷ്യനാണ്. ഞാനും അങ്ങനെ തന്നെയാണ്. ഒരുപാട് യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള, ഇതുപോലെ വീഡിയോസ് കാണാൻ, ലോകരാജ്യങ്ങളെ കുറിച്ച് കാണാൻ, പണ്ട് അറ്റ്ലസും ഗ്ലോബും ഒക്കെ വെച്ചിരുന്നുകൊണ്ട് ഇങ്ങനെ ഓരോ ലാറ്റിറ്റ്യൂഡും ലോങ്റ്റിറ്റ്യൂഡും കൺട്രീസും ക്യാപിറ്റൽസ് ഒക്കെ പഠിക്കാൻ ശ്രമിക്കുമായിരുന്നു. അപ്പൊ ആ സമയത്ത് നമ്മൾ കണ്ടിരുന്ന DVD പ്ലെയറിലിട്ട് കണ്ടിരുന്ന സഞ്ചാരം ഇപ്പോഴത്തെ സഫാരി ടിവിയുടെ സഞ്ചാരത്തിന്റെ കാസറ്റുകൾ, ഈ CDs കിട്ടും. അപ്പൊ അത് കാണുമ്പോൾ ചെറുപ്പത്തിലേ കണ്ടിട്ടുള്ളത് സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്ന മനുഷ്യൻ ആശയപരമായിട്ടും അഭിപ്രായപരമായിട്ടും എല്ലാം ഒരുപാട് വിയോജിപ്പുകൾ നിലനിൽക്കുമ്പോഴും ഒരു യാത്ര പോകുന്നു, വെൽ ട്രാവലർ, ടൂറിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ മനസ്സിലേക്ക് വരുന്ന ഒരു കേരളീയന്റെ പേര് അത് ആ പേര് തന്നെയായിരിക്കും. അപ്പോ അദ്ദേഹത്തിന്റെ ഓഡിയോസിലെ ഒരു സൗണ്ട് ഉണ്ടല്ലോ, നമ്മൾ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഒരു മെന്റൽ വോയിസ് കൊടുത്ത് വായിച്ചു നോക്കിയാൽ വളരെ മനോഹരമായിട്ട് അത്രമേൽ സാഹിത്യം ഇഴുകി ചേരുന്ന ആ ഒരു കോൺവെർസേഷണൽ സ്റ്റൈലായിട്ട് ഇന്റർസെക്ട് ചെയ്യുന്ന അത്രയും നല്ല ഫ്ലോയിലുള്ള എഴുത്താണ് ടീച്ചറുടെ എഴുത്തെന്ന് പറയുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് ഇതൊക്കെയാണ്. പിന്നെ പ്രകൃതിയെ കുറിച്ച് ആ ഒരു കാര്യം കൂടി കഴിച്ചിട്ട് പ്രകൃതിയെ കുറിച്ച് പറഞ്ഞു വെച്ചിട്ട് വേണം എനിക്ക് എന്നെ ഏറ്റവും സ്വാധീനിച്ചിട്ടുള്ള ഇതിന്റെ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അല്ല ഇതിന്റെ സോഷ്യോ പൊളിറ്റിക്സിലേക്ക് കടക്കാൻ വേണ്ടി. അതിന് മുന്നേ ഉള്ള ഒരു കാര്യമാണ് പ്രകൃതി. എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടിരിക്കുന്നതിൽ വെച്ച് അല്ലെങ്കിൽ ഞാൻ വായിച്ചറിഞ്ഞിരിക്കുന്നതിൽ വെച്ചിട്ടെല്ലാം അത്രമേൽ പ്രകൃതിയുമായിട്ട് ഇഴുകി ചേർന്ന് ജീവിക്കുന്ന, അല്ലെങ്കിൽ പ്രകൃതിയിലെ ഓരോ മൈന്യൂട്ട് ഡീറ്റെയിൽസിനെയും അത്രയും ശ്രദ്ധയോടെ ശ്രദ്ധിച്ച് അതിനെ പകർത്തി വെച്ചിട്ടുള്ള ഒരാളാണ് ടീച്ചർ. പ്രകൃതി ഇതിലൊരു ഒരു സെറ്റിംഗ് അല്ല, ഒരു പശ്ചാത്തലമല്ല പ്രകൃതി. ഇതിൽ പ്രകൃതി ഈ ഒരു അനുഭവക്കുറിപ്പിനെ സംബന്ധിച്ചിടത്തോളം, യാത്രാ വിവരണത്തെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കഥാപാത്രം തന്നെയാണ്. അതിപ്പോ അഭിജ്ഞാന ശാകുന്തളത്തിൽ അല്ലെങ്കിൽ മലയാള ശാകുന്തളത്തിലേക്കൊക്കെ വരുമ്പോൾ ശകുന്തളയ്ക്ക് വനജോത്സ്ന എങ്ങനെയാണോ അല്ലെങ്കിൽ ദീർഘാപാങ്കൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇതിലെ ഓരോ പച്ചക്കറികൾക്കും അതുപോലെ ഇതിലെ ഓരോ മൃഗങ്ങൾക്കും ഓരോ പക്ഷികൾക്കും ഓരോ പക്ഷികളെ കുറിച്ചിട്ടെല്ലാം പറയുന്നുണ്ട്. തത്തകളെ കുറിച്ച്, പല വർണ്ണത്തിലുള്ള തത്തകളെ ആദ്യമായിട്ട് കണ്ടതിനെ കുറിച്ച്, ആ തത്തകള് ദേഹത്ത് വന്നിരുന്നതിനെ കുറിച്ച്, കൈകൊണ്ട് സ്പർശിച്ചതിനെ കുറിച്ചിട്ടെല്ലാം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ പ്രകൃതിയെ അത്രയും ബഹുമാനത്തോടെ, ആദരവോടെ, സ്നേഹത്തോടെ ടേക്ക് കെയർ ചെയ്യുന്ന, അതിനെ സംരക്ഷിക്കുക, വെറുതെ സ്നേഹിക്കുക മാത്രമല്ല അതിനെ സംരക്ഷിക്കുക കൂടി ചെയ്യുന്ന ഒരു സാമൂഹിക ഉത്തരവാദിത്തമുള്ള ആ രീതിയിലുള്ളൊരു പ്രകൃതിയോട് അല്ലെങ്കിൽ നമ്മളെല്ലാം ഭാഗമായിട്ടുള്ളൊരു ആവാസ വ്യവസ്ഥയോട് ഒരു പ്രതിബദ്ധതയുള്ള ആ ഒരു സാമൂഹിക ഉത്തരവാദിത്തമുള്ളൊരു സോഷ്യൽ ബീയിങ് കൂടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചർ എന്നുള്ളതാണ് ആ പ്രകൃതി. എന്നിട്ട് അവസാനം ഇതിൻ്റെ ഒരു 25-ാമത്തെ അധ്യായം 26-ാമത്തെ അധ്യായമൊക്കെ ആകുമ്പോൾ ആള് ടാറ്റ ബൈ ബൈ പറഞ്ഞ് അവിടെ നിന്ന് പോരണമല്ലോ. 37 ദിവസം കഴിഞ്ഞ് വിഷമത്തോടെയാണ് തിരിച്ചു പോരുന്നത്. അപ്പോ വായിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ അറിയാം, ആള് യാത്ര പറയുന്ന ഒരു ഭാഗം എഴുതിയിട്ടുണ്ട്. അവിടെ ജാലകം തുറന്നിട്ടിട്ട് ആ ജാലകത്തിന് പുറത്തുള്ള ഓരോ ചെടികളോടും ഓരോ സസ്യലതാദികളോടും അവിടുത്തെ അരുവിയോടും പുഴയോടും വെള്ളച്ചാട്ടത്തോടും എല്ലാം യാത്ര പറഞ്ഞിട്ട് വരുമ്പോൾ ശരിക്കും കണ്വാശ്രമത്തിൽ നിന്ന് ശകുന്തള ഇറങ്ങി പോകുന്ന സമയത്ത് ആ ഒരു വനജ്യോത്സ്നയോടും ദീർഘാപാങ്കനോടും അനസൂയോടും പ്രിയംവദയോടും പറയുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഒരുപടി ഇമോഷണൽ ആയിക്കൊണ്ട് വൈകാരികമായിട്ട് ഈ പ്രകൃതിയിൽ ഓരോ ഭാഗങ്ങളോട് യാത്ര പറയുന്ന ഒരു സീനാണ്, ഒരു റെഫറൻസ് പോലെ, അല്ലെങ്കിൽ എൻ്റെ തലയിൽ ഉദിച്ചൊരു സീൻ ആ സീനായിരുന്നു. അങ്ങനെ ഒരു തൻ്റെ തന്നെ എഴുത്തിലെ കഥയിലെ ഒരു ശകുന്തള കൂടിയാണ് ഇവിടുത്തെ ലത ടീച്ചർ എന്ന് വേണമെങ്കിൽ ആ രീതിയിൽ പറയാം. അപ്പൊ ഇതെല്ലാമാണ് പ്രകൃതിയുമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഒരുപാട് മറ്റ് ചില കാര്യങ്ങൾ കൂടി ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും വേസ്റ്റ് മാനേജ്മെന്റിനെ കുറിച്ചിട്ടൊക്കെ. അവിടുത്തെ വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം ഏറ്റവും വൃത്തിയുള്ള നിരത്തുകളാണ്. ആവർത്തിച്ച് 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 ടീച്ചർ പറയുന്ന കാര്യം അവിടുത്തെ റോഡുകൾക്ക് എന്തൊരു വൃത്തിയാണ്, അവിടുത്തെ ബീച്ചിന് എന്തൊരു വൃത്തിയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം അതിനുള്ള സംവിധാനങ്ങൾ അവിടെയുണ്ട്. ആരും അവിടെ ലിറ്റർ ചെയ്യാത്ത രീതിയിൽ, ആരും അവിടെ അഴുക്കിടാത്ത, നമ്മുടെ വേസ്റ്റുകൾ കൊണ്ട് ഇടാത്ത രീതിയിൽ, മാലിന്യങ്ങൾ നിക്ഷേപിക്കാത്ത രീതിയിൽ വേണ്ട സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ള ഒരു ഭരണകൂടം. അത്രയും ക്ലീനായിട്ട് അവരുടെ റോഡുകൾ, അവരുടെ മൊത്തത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചറിനെ അവരങ്ങനെ വികസനോന്മുഖമായിട്ടുള്ള ഒരു രീതിയിൽ കാത്തു സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ളത്, അതൊക്കെ എന്നാണ് നമ്മുടെ നാട്ടിലും കൂടി വരിക, കാണുക എന്നുള്ളൊരു ദീർഘനിശ്വാസം ടീച്ചർ ഈ കഥയിൽ അല്ലെങ്കിൽ ഈ പുസ്തകത്തിലുടനീളം ഇട്ടു പോകുന്നുണ്ട്. വിദ്യാഭ്യാസത്തിനെ കുറിച്ച് പറയുന്ന ഒരു ഭാഗമുണ്ട്, അത് ഞാൻ അവസാനത്തേക്ക് മാറ്റിവെക്കാം. കാരണം നമ്മുടെ ആള് ഒരു വിദ്യാഭ്യാസ സ്പെഷ്യലിസ്റ്റ് ആണല്ലോ, അപ്പോൾ അത് സ്പെഷ്യലായിട്ട് നമുക്ക് അവസാനത്തേക്ക് മാറ്റിവെക്കാം. ഇനി ഇതില് എന്നെ സംബന്ധിച്ചിടത്തോളം, എന്നെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞപ്പോൾ ഇവിടെ സംസാരിക്കേണ്ട ഇടതുപക്ഷ ആശയങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന പ്രഭാഷണമൊക്കെ അല്ലറ ചില്ലറ നടത്തി പോകുന്ന ഒരാളെന്നുള്ളത്, അതിൽ എനിക്ക് തോന്നുന്നു ആ പ്രചരിപ്പിക്കുന്ന ആശയത്തിന്റെ പ്രത്യേകതയായിരിക്കും, അല്ലെങ്കിൽ ചേർന്ന് നിൽക്കുന്ന പുരോഗമന പ്രസ്ഥാനത്തിന്റെ പ്രത്യേകതയായിരിക്കും. എന്തൊരു പേഴ്സണലായിട്ടുള്ള ഒരു എഴുത്ത് വായിച്ചാലും ഞാൻ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പേര് വിശ്വസിക്കുന്നത് പേഴ്സണൽ is political എന്നാണ്. പേഴ്സണലായിട്ടുള്ളതെല്ലാം, വ്യക്തിപരമായിട്ടുള്ളതെല്ലാം തീർച്ചയായിട്ടും രാഷ്ട്രീയമായിട്ടുള്ളത് കൂടിയാണ്.